നമസ്കാരമുണ്ട്. ഇപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ഗിരിജ സിനിമാ തിയേറ്ററിൽ. ഏറ്റവും പുതിയ സിനിമ ഇപ്പോൾ ഇവിടെ റിലീസിന് വന്നിരിക്കുന്നത് ബൾട്ടിയാണ്. ഷൈൻ നിഗമിൻ്റെ ഏറ്റവും പുതിയ സിനിമയാണ് ബൾട്ടി. ഇറങ്ങിയ ആദ്യത്തെ ദിവസം തന്നെ സിനിമയ്ക്ക് ഭയങ്കരമായിട്ടുള്ള ഹെവി റെസ്പോൺസാണ് തിയേറ്ററിൽ വന്നിരിക്കുന്നത്. അപ്പോൾ തിയേറ്റർ സ്റ്റാഫുണ്ട്, ഗിരിജ തിയേറ്ററിലെ സ്റ്റാഫാണ്. നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ വിശേഷം ചോദിച്ചോക്കാം സിനിമയെക്കുറിച്ചിട്ട്. നമസ്കാരമുണ്ട്.
എല്ലാവർക്കും നമസ്കാരമുണ്ട്.
എങ്ങനെയുണ്ട് സിനിമയുടെ ഒരു പൊസിഷൻ എങ്ങനെയാണ്?
ഇവിടുത്തെ പൊസിഷൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലോക എന്ന സിനിമയ്ക്ക് ശേഷം, ആ മഹാവിജയത്തിന് ശേഷം മറ്റൊരു വിജയത്തിലേക്കുള്ളൊരു കുതിപ്പിൻ്റെ കളമൊരുങ്ങുകയാണ് ഇവിടെ.
അതെ, ഗംഭീര വിജയം. അതല്ലേ? ആ,
പ്രത്യേക ഒരു സന്തോഷം അതിൽ കിട്ടുന്നുണ്ട്. കാരണം തിരക്കോട് തിരക്ക് തന്നെ ജനങ്ങൾക്ക്
ഫാമിലി ഓഡിയൻസ് ഒക്കെ എങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
വന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ
പിന്നെ യൂത്ത് വിങ് മൊത്തം ഇളകിയിരിക്കുകയാണ്.
കയറിയിരിക്കുകയാണ്.
കായിക താരങ്ങളും അതുപോലെ മസിൽമാന്മാരും ഇതിൽ കബഡി മത്സരത്തെക്കുറിച്ച് നല്ലൊരു രീതിയിൽ ടിപ്സുകൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അതല്ലേ?
അത് കാണാൻ കൂടുതൽ പ്രേക്ഷകർ പിന്നാലെ പിന്നാലെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത്
ഈ ഷൈൻ നിഗമിൻ്റെ ആ ഒരു ബോഡി ലാംഗ്വേജ് ഒക്കെ മൊത്തത്തിൽ മാറ്റി പിടിച്ചല്ലേ,
ആ ഷൈൻ നിഗത്തിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ റിയലായിട്ട് അഭിനയിക്കുന്ന ഒരു നടനായി മാറിക്കഴിഞ്ഞു.
നടനായി മാറിയിരിക്കുകയാണ്.
നമുക്ക് നമ്മുടെ ഇടയിൽ ആരൊക്കെയോ അഭിനയിക്കുന്ന പോലെ നമുക്ക് തോന്നണം ആളുടെ അഭിനയം ഭയങ്കര ഫ്ലെക്സബിളായിട്ട് കൂളായിട്ട് അത് നമുക്ക് സമ്മതിച്ചു കൊടുക്കേണ്ട ഒരു നല്ല ഹാർഡ് വർക്ക്, ഫൈറ്റിങ്ങും എല്ലാം നമുക്ക് നല്ലൊരു ഇതായിട്ട് തോന്നും.
ആള് ശരിക്കും ശരീരമൊക്കെ ഭയങ്കരമായിട്ട് ഫ്ലെക്സിബിൾ, കൂളായിട്ട് നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു ഫിലിമായിട്ട് തോന്നി. എങ്ങനെ
പിന്നെ ഷൈൻ നിഗത്തിൻ്റെ ഒപ്പമുള്ളൊരു നായിക നല്ല രീതിയിലൊരു പാട്ടുണ്ട് ഇതിൽ. അത് ഗംഭീരമായ ഒരു രസമായിട്ടുള്ളൊരു
ഗംഭീരമായിട്ടുണ്ട്. ശരിക്കും ഒരു തമിഴ് മലയാളം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു പടമാണ് അല്ലേ വരുന്നത് തന്നെയാണല്ലേ?
തമിഴും മലയാളം കൂടി ആസ്വാദകർക്ക് അത് നല്ലൊരു വിരുന്ന് തന്നെയാണ്. പിന്നെ
അപ്പോൾ ലോക എന്ന് പറഞ്ഞ ഒരു ഗംഭീര സിനിമയ്ക്ക് ശേഷം വീണ്ടും ഒരു സിനിമയും കൂടിയും ഗിരിജയിലേക്ക് കിട്ടിയിരിക്കുകയാണ്.
അതെ, കണ്ടിരിക്കണം. മഹാവിജയം കിട്ടിയിരിക്കുകയാണ്.
ഒരു ഹാട്രിക് അടിക്കുന്ന പോലത്തെ ഒരു ചാൻസാണ് ഇപ്പോൾ ഗിരിജ തിയേറ്ററിന് വന്നിരിക്കുന്നത് അല്ലേ?
പിന്നെ അതെ അതെ അതെ,
ഇവിടെ ടിക്കറ്റ് ചാർജൊക്കെ 100 രൂപയാണ് ടിക്കറ്റ്.
100 രൂപയുള്ളൂ
സിമ്പിളായിട്ട് വന്നിട്ട് ഫാമിലിക്ക് സിനിമ കണ്ടു പോവാം, അതും നല്ല ലക്ഷറി ആയിട്ട് എന്നുള്ളത് അല്ലേ?
സിനിമ കണ്ടു പോകാവുന്നൊരു സാഹചര്യം ഇരിക്കുന്നുണ്ട്. അതന്നെ, ഇവിടെ വരുമ്പോൾ ഞങ്ങൾ സ്റ്റാഫുകൾ വളരെ സ്നേഹപൂർവ്വം അവരോട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. പാർക്കിങ്ങും കഴിഞ്ഞതിന് പറഞ്ഞ പോലെ തന്നെ പാർക്കിങ്ങും സീറ്റുകൾ അറേഞ്ച് ചെയ്യാനും എല്ലാം കൊണ്ടും അവർക്ക് സാറ്റിസ്ഫാക്ഷൻ. നല്ലൊരു ക്യാൻറ്റീൻ ഉണ്ട്. അതൊക്കെ ആൾക്കാർക്ക് ഫുഡ് കഴിക്കാനും ഒക്കെയുള്ള നല്ലൊരു തുച്ഛമായ ഇതിലാണ് കാര്യങ്ങൾ കൊടുക്കണത്.
അടിപൊളി. ക്യാൻറ്റീനിലൊക്കെ വളരെ തുച്ഛമായ റേറ്റാണ് അല്ലേ? 10 രൂപയുടെ ചായ, 10 രൂപയ്ക്ക് സമൂസ
10 രൂപയുടെ സമൂസ, ചായക്ക് കുറച്ച് റേറ്റ് ഉണ്ട്, 20 ഉണ്ട്. പക്ഷെ സമൂസ 10, അങ്ങനെ വലിയ വിലയൊന്നും ഈടാക്കാതെ സാധാരണക്കാർക്കും എല്ലാവർക്കും 100 രൂപയ്ക്ക് ടിക്കറ്റ്.
20, അങ്ങനെ അല്ലേ? 100 രൂപയ്ക്ക് ടിക്കറ്റ്.
ആ ഒരു സാറ്റിസ്ഫാക്ഷൻ നമ്മുടെ സാധാരണക്കാർക്ക് നല്ലതാണല്ലോ.
അപ്പോൾ ഇപ്പോഴത്തെ കാലത്തൊക്കെ ഒരു ഫാമിലി ആയിട്ട് ഇപ്പോൾ ഒരു സിനിമ കാണാൻ പോവുകയാണെങ്കിൽ, ഇപ്പോൾ ഇനോക്സ് എന്നൊക്കെ പറഞ്ഞ പോലത്തെ വലിയ വലിയ മാളുകളിലേക്കൊക്കെ സിനിമയ്ക്ക് പോവുകയാണെങ്കിൽ ഒരു 1000 രൂപ ഇല്ലെങ്കിൽ ഒരു രണ്ടാൾക്ക് പടത്തിന് പോകാൻ പറ്റില്ല.
അതെ അതെ അതെ, ആ കാലാവസ്ഥയാണ് നിൽക്കണത്.
ആ കാലഘട്ടത്തിലേക്കായി. പണ്ടൊക്കെ 5 രൂപ 3 രൂപയുടെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമ്മളൊക്കെ സിനിമ കണ്ടിട്ടുള്ള ഓർമ്മകളുണ്ട്.
അതെ, ഓർമ്മകളാണ്.
ഇപ്പോഴത്തെ ഒരു ജനറേഷൻ എന്ന് പറയുമ്പോൾ കാശ് എത്ര ഉണ്ടായാലും മതിയാവാത്ത രീതിയായി സിനിമയ്ക്ക് അല്ലേ?
അതന്നെ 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 തന്നെ
ഇപ്പോൾ 100 രൂപയ്ക്ക് ടിക്കറ്റ് എടുത്തിട്ട് ലക്ഷറി ആയിട്ട് സിനിമ കാണാം തൃശ്ശൂർ ഗിരിജയിൽ, അതും പുതിയ ടെക്നോളജിയിൽ.
കാണാം. അതാണ് ഇപ്പോൾ ഗിരിജയിലത്തെ ഒരു അന്തരീക്ഷം. അതെ, അത് ഏത് VIPകളായാലും സാധാരണക്കാരായാലും ഒരേപോലെ ഇവിടെ അവർക്ക് സൗകര്യങ്ങളുണ്ട്.
അതെ, അതല്ലേ?
അതാണ് അതിൻ്റെ പ്രത്യേകത. അല്ലാണ്ട് VIP treatment വേറെ, സാധാരണക്കാർക്ക് വേറെ, അങ്ങനെയൊന്നുമല്ല.
അങ്ങനെയില്ല. അങ്ങനെയില്ല.
എല്ലാവരും ഒരേ കണ്ണിൽ ഞങ്ങൾ കണ്ട് ഒരേപോലെ അവരെ സാറ്റിസ്ഫാക്ഷൻ ആക്കി.
ഒരു ഏകദേശം മൊത്തം എത്ര സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട് ഗിരിജ തിയേറ്ററിൽ?
ഇപ്പോൾ ഒരു 400ഓളം നമുക്ക് താഴെ 100-ൻ്റെ നമുക്ക് ഉണ്ട് സ്റ്റേഡിയം ക്ലാസ്.
ആ, ഉണ്ട്. ഓക്കെ,
പിന്നെ മറ്റേതൊരു 100 ചില്ലറയുണ്ട്.
ഉണ്ട്.
പിന്നെ ഒരു ഹൈ ക്ലാസ് ഒരു 290-ൻ്റെ ഒരു 10 സീറ്റുണ്ട്. ഇപ്പം എല്ലാ വിഭാഗക്കാർക്കും നല്ല രീതിയിലിരുന്ന് ഓൺലൈൻ സൗകര്യം ഉണ്ട്, ബുക്കിങ്ങിനുള്ള സൗകര്യമുണ്ട്.
ഓൺലൈൻ സൗകര്യം അങ്ങനെ ബുക്കിങ്ങിനുള്ള സൗകര്യമുണ്ട്.
പിന്നെ എപ്പോൾ വന്നാലും ഇവിടെ ടിക്കറ്റ് കൊടുക്കാൻ ആളുണ്ട്.
ഓക്കെ
കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് ഇവിടെ എപ്പോഴും ആൾക്കാരുണ്ടായിരിക്കും.
ഓക്കെ.
അല്ലാണ്ട് മഴയാണോ വെയിലാണോ എന്നൊന്നുമില്ല, എപ്പോഴും ഇവിടെ ആളുണ്ട്.
അപ്പോൾ ലോക എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ശേഷം വീണ്ടും ബൾട്ടി എന്ന് പറഞ്ഞ സിനിമയും വിജയം അടിച്ചിരിക്കുകയാണ്.
വിജയം അടിച്ചിരിക്കുകയാണ്.
അപ്പോൾ ഇനിയും തുടർന്ന് വിജയങ്ങൾ തിയേറ്ററിലേക്ക് കിട്ടട്ടെ, ആ പ്രതീക്ഷിക്കാം.
ആഘോഷിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
നല്ല സിനിമകൾ ഇനിയും വരട്ടെ അല്ലേ?
അതെ അതെ, പ്രേക്ഷകരുടെ സന്തോഷമുള്ള ഒരു സിനിമ അത് ഈ ബൾട്ടി കൂടുതൽ നമുക്ക് തരുന്നുണ്ട്.
ഓക്കെ, തന്നിട്ടുണ്ട്.
അപ്പം അതിൽ നമുക്ക് എപ്പോഴും ഒരു ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ഓക്കെ, thank you. അപ്പോൾ ചേട്ടാ, ആ thank you.
എല്ലാവർക്കും നന്ദി. Bye.